ഇന്ന് Vishu Sadhya സീരീസിലെ റെസിപ്പി നമ്പർ തേർട്ടീൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. സദ്യക്കൊക്കെ കിട്ടുന്ന ആ ഒരു മാങ്ങാക്കറി, instant മാങ്ങാക്കറിയുടെ റെസിപ്പിയാണ്. സദ്യക്ക് കിട്ടുന്ന മാങ്ങാക്കറി ശ്രദ്ധിച്ചാലറിയാം, അതിൽ വറുത്തിടുക അല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ഫ്രൈ ചെയ്യുക ഒന്നും ചെയ്തിട്ടല്ല, പച്ചക്കാണ് കേട്ടോ എല്ലാം ഇടുക. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഒരുപാട് ലൈഫ് ഉണ്ടാവില്ല, എങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെന്താ രണ്ട് മാങ്ങയാണ് കേട്ടോ, കാരണം ഇതൊരുപാട് സ്റ്റോർ ചെയ്ത് വെക്കാനൊന്നും പറ്റില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചാണ് ഇത് ഉണ്ടാക്കുക. രണ്ട് മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ അതിൻ്റെ ഉള്ളിൽ തണ്ടിയൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല മാക്സിമം പൊടി പൊടിയായിട്ട് നമുക്ക് എന്തോരം തിന്നായിട്ട് കട്ട് ചെയ്യാൻ പറ്റും അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഒരുപാട് വലിയ പീസസ് ആയിട്ട് എടുക്കണ്ട. അപ്പം ഞാൻ ആ ഒരു മാങ്ങ തിന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് മണിക്കൂർ മിനിമം, ഒരു രണ്ട് മണിക്കൂറിന് ശേഷം മാത്രം നമുക്കിത് കറിയാക്കിയാൽ മതി കേട്ടോ. രണ്ട് മണിക്കൂറാകുമ്പോഴത്തേനും അതിൽ നിന്നൊക്കെ ഉള്ള വെള്ളമൊക്കെ ഇറങ്ങി വരാൻ തുടങ്ങും. അപ്പം ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ രണ്ട് മണിക്കൂറിന് ശേഷം അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ കണ്ടില്ലേ, ചെറുതായിട്ട് അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും തന്നെ മതിയാവും. എപ്പോഴും ഉപ്പിട്ടിട്ട് കുറച്ച് നേരം ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കുക കേട്ടോ. അപ്പോഴാണ് ഈ ഒരു രീതിയിൽ അതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരിക. ഇനി നമുക്കൊന്നും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു അഞ്ച് ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കായപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ് കേട്ടോ, പച്ചക്കുള്ളതല്ല വറുത്ത് പൊടിച്ചത്. പിന്നെ അതാ ആവശ്യത്തിന് വെളിച്ചെണ്ണ, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ. പിന്നെ കരിവേപ്പിൻ്റെ ഇല പൊടി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിൽ നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഈ ഒരു മാങ്ങയിൽ നിന്ന് ഇറങ്ങി വന്ന ആ ഒരു വെള്ളം മതി. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ സ്കിപ്പ് ചെയ്യരുത്. വെളിച്ചെണ്ണയാണ് ഈ ഒരു instant മാങ്ങാക്കറിയുടെ ഹൈലൈറ്റ് കേട്ടോ. ആ സദ്യയിലേക്ക് കിട്ടുന്ന ആ ഒരു മാങ്ങാക്കറി എന്ത് ടേസ്റ്റാണ്. ഇതിന് ഒന്ന് രണ്ട് ദിവസമാണ് ഇതിന് ഈ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാലും ഇതിനൊരു പഴക്ക വാസന വരും, അപ്പം നന്നായിട്ടുണ്ടാവില്ല. രണ്ട് മൂന്ന് ദിവസം മാക്സിമം അത്രയും ദിവസം മാത്രമാണ് ഫ്രഷായിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ സദ്യക്കൊക്കെ ആണെങ്കിൽ രാത്രി ഉണ്ടാക്കും, പിറ്റേ ദിവസത്തെ ഉച്ചത്തെ സദ്യക്ക് എടുക്കുക. ആ ഒരു ലെവലിലുള്ളൊരു മാങ്ങാക്കറിയാണ്. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കൂട്ടി കഴി ചോറ് കഴിച്ചാൽ പിന്നെ വേറെ കറികളുടെ ആവശ്യമില്ല. അപ്പോൾ എന്താ പറയുക, സദ്യകളിലൊക്കെ തന്നെയാണ് ഈ ഒരു മാങ്ങാക്കറി ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വിഷുവിന് മാങ്ങാക്കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നാളെ ഒരു അടിപൊളി Vishu Sadhya Series recipe ആയിട്ട് കാണുന്നതുവരെ bye bye. Thanks for watching.